Shri Shri V Sivadasan M P, Shri അല്ല തിരിച്ചെത്താം സോമൻ, തിരിച്ചെത്താം.
Shri Ajam Ajamshad എന്നോട് ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോ
ആ തിരിച്ചെത്താം സോമൻ, താങ്കളാണല്ലോ ഇത്രയും നേരം സംസാരിച്ചത്.
ശരി.
ശ്രീ വി ശിവദാസൻ എംപി, നോക്കൂ, ആശാവർക്കർമാരുടെ കാര്യത്തിൽ
ഇവിടെ കേരളത്തെ അവഹേളിക്കുക എന്നുള്ള കേരളത്തെ അവഹേളിക്കുക എന്നുള്ള കേരളത്തെ പ്രയാസപ്പെടുത്തുക എന്ന യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഗൂഢപദ്ധതിയുടെ പ്രചാരകരായിട്ട് ഇന്ന് ഒരുപാട് ആളുകൾ നിൽക്കുകയാണ്. ഇന്ത്യയിൽ ആശാവർക്കർമാരുടെ പൊതുസ്ഥിതി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും മികച്ച പരിഗണന നൽകുന്ന സംസ്ഥാനം ഏത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അത് കേരളമാണ് എന്നുള്ളതാണ്. ആർക്കൊരു സംശയമില്ലാത്തതാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇന്ന് എൻ്റെ പാർലമെൻറ്റിലെ പ്രസംഗത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യം, ഞാൻ പാർലമെൻറ്റ് അംഗമായത് മുതൽ നിരവധി തവണ ഉയർത്തിയിട്ടുള്ള വിഷയം ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും ഉൾപ്പെടെയുള്ള ആളുകളുടെ വിഷയങ്ങളാണ്. എന്താ പ്രധാനപ്പെട്ട ആവശ്യം? ആശാ വർക്കേഴ്സ് എന്ന് നമ്മൾ പറയാറുണ്ട്, പക്ഷേ അവരെ വർക്കർ എന്ന പരിഗണന യൂണിയൻ ഗവൺമെൻറ് നൽകുന്നില്ല.
അതെ, സ്കീം വർക്കർ.
അവരെ വർക്കർമാരായി കാണുക, അവരെ തൊഴിലാളികളായി കാണുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. അത് ആരാണ് ചെയ്യേണ്ടത്? അത് യൂണിയൻ ഗവൺമെൻറ്റാണ്. അതിനവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ആശാ വർക്കർമാരായിട്ടുള്ള ആൾക്ക് തൊഴിലാളികളെന്ന പരിഗണനയിൽ നിയമപരമായിട്ടുള്ള എല്ലാ പരിഗണനയും അവകാശങ്ങളും ഉറപ്പുവരുത്തുക, നിയമപരമായി അവർക്ക് ലഭിക്കേണ്ടുന്ന വേതനം യൂണിയൻ ഗവൺമെൻറ് ഉറപ്പുവരുത്തണം. ഒന്ന്. രണ്ടാമത്തെ എന്താണ്? രണ്ട്, യൂണിയൻ ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്ന വിഹിതം എന്നുള്ളത് കേവലം ആയിരത്തി ഇരുന്നൂറ് രൂപയായി നിൽക്കുകയാണ്. അത് പോരാ. യൂണിയൻ ഗവൺമെൻറ് ആശാ വർക്കർമാരെ വർക്കർമാരായി നിയമിച്ച് സ്ഥിരപ്പെടുത്തി അവർക്ക് മിനിമം വേതനമെങ്കിലും അടിയന്തിരമായി ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് രണ്ടാമത്തെ അഭ്യർത്ഥന. ഇതും നടപ്പിലാക്കേണ്ടത് യൂണിയൻ ഗവൺമെൻറ്റാണ്. സമരത്തിനടുക്ക് വന്നിട്ട് ആളുകൾക്ക് മഴ ചാറ്റുമ്പോൾ ഒരു കൊടയും കൊടുത്തിട്ട് അങ്ങ് പോയാൽ പോരാ. നട നടപ്പിലാക്കേണ്ടുന്ന പദ്ധതികളെന്തെന്നും തൊഴിലാളികളുടെ സമരത്തിൻ്റെ കേന്ദ്ര പ്രശ്നം എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇടപെടുകയാണ് വേണ്ടത്. മൂന്നാമത്തത് എന്താണ്? നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന പണം ശരിയാവണ്ണം നൽകുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ കേരളത്തിന് ലഭിക്കേണ്ടുന്ന തുക അത് നൽകിയില്ല, കുടിശ്ശികയായിട്ടില്ല എന്നവർ പറയാണ്. കുടിശ്ശികയായിട്ടില്ല എന്താണ് പറയുന്നത്? അത് നിങ്ങൾക്ക് തരുന്നില്ല, നിങ്ങളുടെ പണം വെട്ടിക്കുറക്കാണ്, കേരളത്തിന് അർഹതപ്പെട്ട പണം നൽകാതിരിക്കുന്നു. കേരളത്തിന് അർഹതപ്പെട്ട പണം എന്ന് പറഞ്ഞാൽ മറ്റാരുടെയെങ്കിലും കുടുംബസ്വത്തിൽ നിന്ന് നൽകാനല്ല കേരളം പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന തുക അത് കേരളത്തിനും അർഹതപ്പെട്ടത് നൽകണം. കേരളത്തിൽ നിന്ന് നികുതി പിരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി, ആ നികുതി വിഹിതം കേരളത്തിന് അർഹതപ്പെട്ടത് ആണ്, അത് കേരളത്തിന് നൽകണം എന്നാണ്. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് നികുതി പിരിച്ചിട്ട് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇന്ത്യയിലെ ജനത വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം എന്താണ്? ഇന്ത്യ രാജ്യത്ത് നിന്ന് പിരിക്കുന്ന, ഇന്ത്യ രാജ്യത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന നികുതി ഇന്ത്യയിൽ വിനിയോഗിക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയാണ്. നികുതി നൽകണമെങ്കിൽ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നുള്ള മുദ്രാവാക്യം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളതാണ്. നികുതി നിഷേധ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭൂതകാലത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് കേരളത്തിലെ ജനങ്ങളുടെ അർഹതപ്പെട്ടിട്ടുള്ള വിഹിതം കേരളത്തിന് ലഭിക്കണം. അത് ആരോഗ്യമേഖലയിൽ ഉൾപ്പെടെ. ആരോഗ്യ മേഖലയിൽ യൂണിയൻ ഗവൺമെൻറ് നൽകുന്ന ചെലവഴിക്കുന്ന തുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിട്ടുള്ള കണക്ക് പ്രകാരം എടുത്താൽ പോലും അത് മൊത്തം ചെലവിൻ്റെ, രാജ്യത്ത് ചെലവാക്കപ്പെടുന്ന മൊത്തം ചെലവിൻ്റെ പത്ത് ശതമാനത്തോളം മാത്രമാണ് നിൽക്കുന്നത്. ബാക്കി ചെലവ് ഭൂരിപക്ഷം ചെലവഴിക്കുന്നത് ആരാന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്ന് കേരളത്തിലെ ആരോഗ്യമേഖലയിലെ ചെലവിൻ്റെ എഴുപത്തിയെട്ട് ശതമാനത്തോളം നിർവഹിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇത്രയും വലിയ ഒരു തുക ചെലവഴിക്കേണ്ടി വരുന്നത്? യൂണിയൻ ഗവൺമെൻറ് നൽകാത്തതുകൊണ്ടാണ്. ഇനി അതിനുമപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ അവഗണിക്കുന്നതിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ് എയിംസ് കേരളത്തിന് അനുവദിക്കാതിരിക്കുന്നത്. എത്ര പ്രാവശ്യം അഭ്യർത്ഥിച്ചു, എയിംസ് കൊടുത്തില്ല. ആരോഗ്യമേഖലയോട് വലിയ നിലയിലുള്ള വിരോധാത്മക സമീപനം. അതിന് നമ്മുടെ യൂണിയൻ ഗവൺമെൻറ്റിലൊരു മന്ത്രി പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇപ്പോൾ മുമ്പിലോട്ടായിട്ടുണ്ട്, ഇനി പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ആരോഗ്യമേഖലയിൽ ഉൾപ്പെടെ നിങ്ങൾ പുറകോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് പണത്തിന് അർഹതയുണ്ടാവൂ എന്നുള്ളതാണ്. നമുക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളിലെ സുപ്രധാനമായിട്ടുള്ള നേട്ടം എന്താണ്? ആളുകളുടെ ആരോഗ്യ നിലവാരം ഉയർന്നു, ആയുർദൈർഘ്യം വർദ്ധിച്ചു. ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ആയുർദൈർഘ്യമുള്ള സംസ്ഥാനം കേരളമാണ്. പുറകോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സിൻ്റെ മുകളിലെ ആളുകളെ യു പിക്കൊപ്പം എത്തുക അല്ലെങ്കിൽ ജാർഖണ്ഡിനൊപ്പം എത്തുക എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയൊക്കെ കൊന്നു കളയണം എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തൊരു ക്രൂരമായിട്ടുള്ള സംസാരമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബി ജെ പി നടത്തുന്നത്. ഞങ്ങളുടെ അഭ്യർത്ഥന, നിങ്ങൾ ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ കാണിക്കേണ്ടുന്ന ഭരണഘടനാപരമായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കണം, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, വിവേചനത്തിൻ്റെ രാഷ്ട്രീയം ഇന്ത്യയിൽ നടപ്പിലാക്കരുത്. ഇന്ത്യൻ ജനത ഇന്ത്യയുടെ ഭരണാധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തുല്യതയോടുകൂടിയുള്ള സമീപനമാണ്. കേരളത്തോടുള്ള അവഹേളനത്തിനെതിരായി കക്ഷിരാഷ്ട്രീയം മറന്ന്, ജാതിയുടെ മതത്തിൻ്റെ അതിർവരമ്പുകൾ മറന്ന് മലയാള ഭാഷ സംസാരിക്കുന്ന കേരളീയരാകെ ഒത്തൊരുമിച്ച് നിൽക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. വള്ളത്തോൾ പാടിയിട്ടുണ്ട്, കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം, അന്തരംഗെന്ന് തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭാരതമെന്ന്.
അങ്ങനെ ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗെന്നും കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറഞ്ഞ ആ ഓർമ്മ വെച്ചുകൊണ്ട് വീണ്ടും നമ്മൾ നമ്മുടെ മുദ്രാവാക്യം ഉയർത്തുകയും വിവേചനത്തിനെതിരായിട്ട് എല്ലാവരും ചേർന്ന് സമരം നടത്തുകയും ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്. മലയാളിയായ മനുഷ്യർ, ആ കൂട്ടത്തിൽ ബഹുമാന്യനായിട്ടുള്ള ബി ജെ പിയുടെ പ്രതിനിധിയും ഉൾപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കേരളത്തിൽ നിന്ന് നാം സംസാരിക്കുമ്പോൾ കേരളത്തിൻ്റെ പുരോഗതിക്ക് പറ്റുന്ന നിലയിലുള്ള സമീപനം തന്നെ കൈക്കൊള്ളണമെന്നുള്ളതാണ് അഭ്യർത്ഥനയാണ് അദ്ദേഹത്തോട് എനിക്കുള്ളത്.